ചെറിയൊരു തലവേദന വന്നാൽ പെയിൻ കില്ലർ വാങ്ങിക്കഴിക്കുന്ന ലോകമാണിത്. പെയിൻ കില്ലറിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഉണ്ട്. ആ സൈഡ് എഫക്റ്റ് ഒന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. എന്ത് വന്നാലും വേദനയുണ്ടെങ്കിൽ ഉടൻ പെയിൻ കില്ലർ, അതാണ് രീതി. അല്ലെങ്കിൽ മറ്റ് മരുന്നുകൾ, അത് പെയിൻ കില്ലറിന് സമാനമായ ആയുർവേദ ആയുർവേദത്തിലും ഹോമിയോയിലും ഒക്കെയുള്ള മരുന്നുകൾ. അതാണ് നമ്മുടെ രീതിയും നമ്മുടെ ശൈലിയും. എന്തായാലും ഒരൊറ്റ മരുന്നുമില്ലാതെ വേദന മാറ്റുന്ന ഒരാളുണ്ട് ഇടുക്കി ഇടുക്കി ഉപ്പുതോട് സ്വദേശി. അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ എബ്രഹാം ജോസഫ്. പ്രവൃത്തി കൊണ്ട് അദ്ദേഹം അധ്യാപകനാണ്. ഒരുപാട് കുട്ടികളെ ചിത്രകല പഠിപ്പിച്ച അധ്യാപകൻ. പക്ഷേ അദ്ദേഹത്തിന്റെ നിയോഗം ചികിത്സാ രംഗത്ത് ഇറങ്ങുക എന്നതായിരുന്നു. മരുന്നില്ലാത്ത മർമ്മ ചികിത്സയാണ് എബ്രഹാം ജോസഫ് നടത്തുന്നത്. ആ മർമ്മ ചികിത്സയുടെ പേര് ഡൈനാമിക് ടച്ച് എന്നാണ്. ഡൈനാമിക് ടച്ച് എന്നാൽ അത്ഭുതകരമായ സ്പർശനം. ഒരു ദൈവത്തിന്റെ സ്പർശനം പോലെ അത്ഭുതകരമായ സ്പർശനം. ദൈവത്തിന്റെ സ്പർശനം കൊണ്ട് വേദനയകറ്റുന്നത് പോലെ അദ്ദേഹം വേദനയകറ്റുന്നു. കൊടിഞ്ഞി, തലവേദന, പല്ലുവേദന, കഴുത്തുവേദന, കൈകാൽ വേദന, നടുവേദന, മുട്ടുവേദന, ഈ സ്ട്രോക്ക് മൂലം ഉണ്ടാകുന്ന കൈകാലുകളുടെ സ്വാധീനക്കുറവ്, ഇതൊക്കെ അദ്ദേഹം മാറ്റും. ഇതൊക്കെ മാറ്റിക്കൊണ്ട് അദ്ദേഹം കേരളത്തിലുടനീളം സഞ്ചരിക്കുന്നു. വലിയ ചിലവൊന്നും അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കില്ല. നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പൈസ ചെലവഴിക്കേണ്ടി വരും. പക്ഷേ എബ്രഹാം ജോസഫിന്റെ ചികിത്സയ്ക്ക് ഒരുപാട് രൂപയൊന്നും ചെലവഴിക്കേണ്ടതില്ല. അദ്ദേഹത്തിന്റെ ചെറിയൊരു ഫീസ് മാത്രം വാങ്ങി അദ്ദേഹം വളരെ പെട്ടെന്ന് ഈ കൊടിഞ്ഞിയും തലവേദനയും പല്ലുവേദനയും കഴുത്തുവേദനയും അടക്കമുള്ള വേദനകൾ മാറ്റുന്നു. കൊടിഞ്ഞി വേദന മാറ്റുന്നതിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത്. അദ്ദേഹം പരമ്പരാഗത വൈദ്യ കുടുംബത്തിലെ അംഗമാണ്. പരമ്പരാഗത വൈദ്യ കുടുംബത്തിൽ നിന്ന് വൈദ്യം പഠിച്ചു വന്ന വ്യക്തി. ഹോമിയോ മരുന്നുകളെപ്പറ്റി അസാധ്യമായ അവഗാഹമുണ്ട് അദ്ദേഹത്തിന്. ഹോമിയോ മരുന്നുകൾ ആവശ്യപ്പെട്ടു വരുന്നവർക്ക് അല്ലെങ്കിൽ ഹോമിയോ ചികിത്സ ആവശ്യപ്പെട്ടു വരുന്നവർക്ക് അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും അദ്ദേഹം പകർന്ന് കൊടുക്കുന്നു. ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് അദ്ദേഹം. ഇനി ഒരിക്കലും എണീക്കില്ല എന്ന് വിശ്വസിച്ച് എന്ന് പറഞ്ഞ് വൈദ്യശാസ്ത്രം പുറന്തള്ളിയ ഒരുപാട് പേർക്ക് ജീവാമൃതമായിട്ടുണ്ട് അദ്ദേഹം. ഡോക്ടർ എബ്രഹാം ജോസഫ് അവകാശവാദങ്ങളോ ആർഭാടങ്ങളോ അലങ്കാരങ്ങളോ ഇല്ലാതെ ചികിത്സ നടത്തുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം തന്റെ ഡൈനാമിക് ടച്ച് എന്ന ചികിത്സ ആയുഷ് അംഗീകരിക്കണം എന്നതാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ചികിത്സയും ആയുഷ് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡൈനാമിക് ടച്ച് എന്ന ചികിത്സ അംഗീകരിക്കാനായി ഒരുപാട് രോഗികളുടെ അനുഭവക്കുറിപ്പുമായി അദ്ദേഹം സർക്കാരിനെ സമീപിച്ചു കഴിഞ്ഞു, ആരോഗ്യമന്ത്രിയെ സമീപിച്ചു കഴിഞ്ഞു. ഇനി ആരോഗ്യമന്ത്രിയാണ് കണ്ണു തുറക്കേണ്ടത്. വീണ ജോർജ് ഒരുപാട് അറിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആ ഫയൽ, അദ്ദേഹത്തിന്റെ അപേക്ഷയടങ്ങിയ ഫയൽ ആരോഗ്യമന്ത്രിയുടെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. എത്രയും പെട്ടെന്ന് ആരോഗ്യമന്ത്രി അദ്ദേഹത്തിന് അനുകൂലമായ ഒരു മറുപടി നൽകുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. കുറെ കാലമായി ഈ അപേക്ഷ ആരോഗ്യമന്ത്രിക്ക് കൊടുത്തിട്ട് ആരോഗ്യമന്ത്രിയിൽ നിന്ന് ഒരു മറുപടി, പോസിറ്റീവായ ഒരു മറുപടി അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. എബ്രഹാം ജോസഫ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇതിഹാസമാണ്. ഇങ്ങനെയുള്ള വൈദ്യ ശ്രേഷ്ഠന്മാർ അല്ലെങ്കിൽ ചികിത്സകർ അപൂർവവുമാണ്.